ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടുമുട്ടിയതേ ഉള്ളൂ, നമ്മുടെ സൂപ്പർ സ്റ്റാർ അലക്സ് പെരേര ആ ഒരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. അപ്പോൾ അതിനകത്ത് വന്ന കമൻറ്റ്, നിങ്ങളുടെ എല്ലാവരുടെയും ഓരോരുത്തരുടെയും കമൻറ്റ് ഞാൻ വായിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് Nate ഡിയാസ് ഹോർഹെ മാസ്വിഡലിൻ്റെ ബോക്സിങ് അതിൻ്റെ വീഡിയോ ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഉടനെ തന്നെ ഇന്ന് തന്നെ എൻ്റെ വീഡിയോ റെഡിയാക്കുകയാണ്. ഞാൻ ഇപ്പോഴാണ് കുറച്ച് ഫ്രീ ആയത്. അപ്പോൾ നമ്മൾ സമയം കളയാതെ തന്നെ നമ്മുടെ യൂട്യൂബിൽ അതിൻ്റെ റിയാക്ഷൻ, I mean reaction അല്ലല്ലോ, അതിൻ്റെ വീഡിയോ കിടപ്പുണ്ട്. ഡാസൻ ബോക്സിങ് അവരാണല്ലോ ഇത് നടത്തിയത്. അപ്പോൾ അവരുടെ ചാനലിൽ കിടപ്പുണ്ട് വളരെ ഷോർട്ടായിട്ട്. അപ്പോൾ നമുക്കൊന്ന് റിയാക്ട് ചെയ്യാം. അപ്പോൾ ആ ഫൈറ്റ് കണ്ടുകൊണ്ട് തന്നെ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത് നമുക്ക് നോക്കാം. കാരണം നല്ലൊരു ചാനലാണ് കേട്ടോ, ഡാസൻ ബോക്സിങ്, DAZN boxing. നല്ലതാണ്, നല്ല രീതിയിലാണ് അവർ നടത്തുന്നത്. അപ്പോൾ അതിനു മുമ്പ് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ ഹൈലൈറ്റാണത്. അവർ പെട്ടെന്ന് തന്നെ ഓടിച്ചിട്ടിരിക്കുകയാണ്. ഫുൾ ഫൈറ്റ് അപ്ലോഡ് ചെയ്തിട്ടില്ല, അത് പിന്നീട് അപ്ലോഡ് ചെയ്യുമായിരിക്കും. അത് ഒരു പെട്ടെന്നൊരു ഹൈലൈറ്റ് പോലെ ഇട്ടിട്ടുണ്ട്. അത് നല്ലതാണ്, നമുക്ക് നല്ലതാണ്, പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക, deepak_ashokan ufc Malayalam. അവിടെ ഒരുപാട് ഹോട്ട് ആക്ഷൻസ് നടക്കുന്നുണ്ട്, ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒന്നുകൂടെ പറയാം, Instagram page official UFC Malayalam, deepak_ashokan. Okay, അപ്പോൾ നമ്മൾ ഫൈറ്റിലേക്ക് വരാം. ഫൈറ്റിലേക്ക് വരികയാണെങ്കിൽ ആദ്യം തന്നെ ടെയിൽ ഓഫ് the tape. രണ്ടുപേരും Nate ഡിയാസ്, ഹോർഹെ മാസ്വിഡൽ രണ്ടുപേരും 39 വയസ്സ്, 39 years old. Nate Diaz 6 അടി പൊക്കം, ഹോർഹെ മാസ്വിഡൽ 5'11", ഒരു inch short. Weight 175.6, Masvidal 175.2, almost identical. പിന്നെ റീച്ച്, അതായത് കൈയുടെ ആ ഒരു നീളം 25 ഇഞ്ചസ്. അപ്പോൾ അത് ഐഡൻറ്റിക്കൽ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഫൈറ്റിലേക്ക് കടക്കുകയാണ്. നല്ലൊരു എന്താ പറയുക, രസകരമായിട്ടുള്ള വീഡിയോ ആണ്. നല്ല ഗ്രാൻഡായിട്ടാണ്. ഒരുപാട് പേര് കളി കാണാനായിട്ട് വന്നിട്ടുണ്ട്. രണ്ട് ലെജൻസ് ആണല്ലോ. അപ്പോൾ ഒരുപാട് പേര് ഫൈറ്റ് കാണാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 21 മണിക്കൂർ മുമ്പ് ആണ് വീഡിയോ അപ്ലോഡ് ആയിട്ടുള്ളത്. ധാരാളം പേര്, ഒരു 7 ലക്ഷം വ്യൂസാണ് വന്നിട്ടുള്ളത്. അതാ ഫൈറ്റ് തുടങ്ങിയിരിക്കുകയാണ്. റൗണ്ട് വണ്ണിൽ Nate ഡിയാസ് തൻ്റെ സ്ഥിരം ശൈലിയിൽ വളരെ കൂളായിട്ട് ബോക്സിങ് ചെയ്യുന്നു, കൈയൊക്കെ താഴ്ത്തിയിട്ട്. പക്ഷേ ഇത് ഈ നമ്മുടെ സീരിയസ് ആയിരുന്നു കേട്ടോ ഫൈറ്റ്. നല്ല രീതിയിൽ പവർ പഞ്ചിങ് ഒക്കെ ഉണ്ടായിരുന്നു.
പെട്ടെന്ന് തന്നെ അവർ മൂന്നാം റൗണ്ടിലേക്ക് പോയി. അപ്പം അതേ ഒരു രീതിയിൽ തന്നെ നല്ല ഇൻറ്റൻസ് ആയിട്ടാണ് നെയ്റ്റ് ഡിയാസും അറ്റാക്ക് ചെയ്യുന്നു, ഹോർഹെ മാസ്വിഡലും തിരിച്ച് അറ്റാക്ക് ചെയ്യുന്നു. നെയ്റ്റ് ഡിയാസ് ഗാർഡൊന്നും പിടിച്ചിട്ടില്ല. മാസ്വിഡൽ നോക്കിയാണ് കളിക്കുന്നത്. മൂന്നാം റൗണ്ടിലും ഗാർഡൊക്കെ നല്ലോണം പിടിച്ചിട്ടാണ്. എപ്പോഴത്തെ പോലെ നെയ്റ്റ് ഡിയാസിൻ്റെ ബോക്സിങ് നല്ല രസമാണ് കാണാനായിട്ട്, നല്ല ഫ്ലോ ആണ്. പക്ഷേ മാസ്വിഡൽ ഇടയ്ക്കിടയ്ക്ക് കൗണ്ടർ കൊടുക്കുന്നുണ്ട്. പക്ഷേ നല്ല സ്റ്റൈലിഷായിട്ടാണ് നെയ്റ്റ് ഡിയാസിൻ്റെ ബോക്സിങ് കാണാൻ. പക്ഷേ മാസ്വിഡൽ നല്ല രീതിയിലുള്ള ഇത് കൊടുത്തു കേട്ടോ. സിക്സ്ത് റൗണ്ടിൽ മാസ്വിഡലിൻ്റെ ഒരു കൗണ്ടർ പഞ്ചിൽ നെയ്റ്റ് ഡിയാസ് കുലുങ്ങിപ്പോയിരുന്നു. നല്ല രീതിയിൽ മാസ്വിഡൽ ബോക്സിങ്. മാസ്വിഡലിന് ഇതൊക്കെ പരിചയമാണ്, സ്ട്രീറ്റ് ഫൈറ്റിങ്ങിൽ നിന്ന് വന്നതാണല്ലോ. എത്ര പേർക്കറിയാതെ കിംബോ സ്ലൈസിൻ്റെ കൂടെ സ്ട്രീറ്റ് ഫൈറ്റിംഗ് നിന്ന്. അപ്പം മാസ്വിഡലിന് ഇതൊക്കെ വെറും പുല്ല് പോലെയാണ്. നെയ്റ്റ് ഡിയാസിനും അത് തന്നെ. പിന്നെ ഒരു ആറാം റൗണ്ടൊക്കെ ആകുമ്പോൾ നെയ്റ്റ് ഡിയാസും ഗാർഡൊക്കെ പിടിച്ചു തുടങ്ങുന്നുണ്ട്. അതായത് ഹീസ് റെസ്പെക്റ്റിംഗ് എന്നാണ് എൻ്റെ അർത്ഥം. മാസ്വിഡലിനെ പുള്ളി ലൈറ്റായിട്ട് കണ്ടോ എന്നൊരു സംശയം. പക്ഷേ മാസ്വിഡലിൻ്റെ പഞ്ചസ്, നെയ്റ്റ് ഡിയാസ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ തൊടുവാണ്, പോയിന്റ് സ്കോർ ചെയ്യുവാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും ജയിച്ചത്. ജയിച്ചായിരുന്നല്ലോ നെയ്റ്റ് ഡിയാസ്. നെയ്റ്റ് ഡിയാസിന് പവർ പഞ്ച് ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ. പക്ഷേ മാസ്വിഡൽ കൊടുക്കുന്നതെല്ലാം പവറാണ്. നല്ല movements, head movement, body movements രണ്ടുപേരുടെയും നല്ലതായിരുന്നു. എസ്പെഷ്യലി മാസ്വിഡലിൻ്റെ. മാസ്വിഡൽ നല്ല അവസരം നോക്കി ഇടയ്ക്ക് പഞ്ച് കൊടുക്കുന്നുണ്ട്. നെയ്റ്റ് ഡിയാസ് വളരെ കൂളാണ്. കൂളായിട്ട് പുള്ളി, എനിക്ക് തോന്നുന്നു അത് നല്ലൊരു പോരാട്ടമായിരുന്നു. രണ്ടുപേർക്കും ഫേസ് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ വലിയൊരു പരിക്ക് പറ്റിയില്ല. ടെക്നിക്കൽ ബോക്സിംഗ് എന്ന് പറയാൻ വേണമെങ്കിൽ നല്ല സ്റ്റൈലിഷ് ആയിരുന്നു. നല്ല ഹെഡ് മൂവ്മെൻറ്റ്, ഞാൻ പറഞ്ഞ പോലെ ലെഗ് മൂവ്മെൻറ്റ്, ഫീറ്റ് മൂവ്മെൻറ്റ്, ആ ഒരു ഫുട് വർക്ക് എന്ന് പറയുമല്ലോ. അതായത് ജഡ്ജസ് വിജയെ ഡിക്ലെയർ ചെയ്യുമ്പോൾ മാസ്വിഡൽ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. നെയ്റ്റ് ഡിയാസ് ശ്രദ്ധിച്ചു. നെയ്റ്റ് ഡിയാസ് കോൺഫിഡൻസ്, അത് പുള്ളിയുടെ ഒരു സ്ഥിരം ശൈലിയായിരിക്കും. പക്ഷേ ലാസ്റ്റ് മാസ്വിഡലിനെ വിശ്വസിക്കാൻ പറ്റിയില്ല. നെയ്റ്റ് ഡിയാസിനെ വിജയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓവറോൾ നല്ലൊരു ഫൈറ്റായിരുന്നു, നല്ല എൻ്റർടൈനിങ്, നമ്മൾ വിചാരിച്ചതിനപ്പുറം. ഇനി മറ്റൊരു കാര്യം ചെയ്യാം, നാട്ടുകാരെന്താ പറയുന്നതെന്ന് നോക്കാം. അതായത് മൊത്തം നെയ്റ്റ് ഡിയാസ് ആരാധകരാണ്. അതിനകത്ത് അവർ പറയുന്നത് നെയ്റ്റ് ഡിയാസ് വളരെ ലൈറ്റായിട്ട് എടുത്ത പോലെ. അപ്പോൾ അതും ഒരു മിടുക്കാണ്. ഇത്രയും വലിയൊരു ഹൈ ലെവൽ, ഇത്രയും നാട്ടുകാരുടെ മുമ്പിൽ വെച്ചേ ഒരു ബോക്സിങ് ഫൈറ്റിൽ വളരെ കൂളായിട്ട് ഒന്ന് ഫൈറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ. അതെ, the fight was much better than I thought ഒരുത്തൻ പറയുകയാണ്. അതായത് പലരും ഇതിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. ഈ ജേക്ക് പോളിൻ്റെ ഫൈറ്റ്സൊക്കെ കണ്ടിട്ടേ പലരും ഇതിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. പക്ഷേ കളി നടന്നപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന്. നെയ്റ്റ് ഡിയാസിനെ പറ്റി പറയുന്നുണ്ട്. നെയ്റ്റ് ഡിയാസ് സാധാരണ ഈ എല്ലാ ഫൈറ്റേഴ്സും ഓരോ റൗണ്ട് കഴിയുമ്പോഴും ടയർഡാവും. നെയ്റ്റ് ഡിയാസ് ഓരോ റൗണ്ട് കഴിയുമ്പോഴും പുള്ളിയുടെ സ്റ്റാമിന കൂടിക്കൂടി വരും. ആൻഡ് ലെജൻസിനെ കുറ്റം പറയുന്നുണ്ട്. പലവരും വിചാരിച്ചിരുന്നത്, I mean legends അല്ല, റെഫറീസിനെ കുറ്റം പറയുന്നുണ്ട്. പലവരും വിചാരിച്ചിരുന്നത് മാസ്വിഡൽ ജയിക്കണമെന്നാണ് വിചാരിച്ചിരുന്നത്. ആൻഡ് ഒരുപാട് പഞ്ചസ് ത്രൂ ആയി കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഒരുപാട് പഞ്ചസ്, അതായത് നമ്പർ ഓഫ് പഞ്ചസ് ലാൻഡഡ് എന്ന് പറയത്തില്ലേ, രണ്ടുപേരും പരസ്പരം ശരിക്ക് ഇടിച്ചു. അതാ പറഞ്ഞത്, നമ്മൾ എല്ലാവരും തന്നെ വളരെ ലൈറ്റായിട്ട് എടുത്തു, എന്തോ ആക്ടിങ് ആണെന്നോ മറ്റോ വിചാരിച്ചിട്ട് ചെന്നാണ് ഈ ജേക്ക് പോൾ. അപ്പോൾ പക്ഷേ അങ്ങനെ അല്ലായിരുന്നു, നല്ല രീതിയിൽ ഇത് നടന്നു. ആൻഡ് നെയ്റ്റ് ഡിയാസിനെ പറ്റിയും പറയുന്നുണ്ട്. നെയ്റ്റ് ഡിയാസിന് ഇതൊക്കെ വെറും പുല്ല് പോലെയാണ്, ഇതൊക്കെ പുള്ളിക്ക് ഇതൊക്കെ എന്തെന്നുള്ള രീതിയിലാണ്. ആൻഡ് പുള്ളി ജസ്റ്റ് വന്ന് ഫൈറ്റ് ചെയ്ത് ട്രെയിനിങ് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. പിന്നെ പുള്ളിക്ക് പൊതുവേ ബോക്സിങ് ഭയങ്കര ഇഷ്ടമാണ് നെയ്റ്റ് ഡിയാസിനെയും. ഇഷ്ടംപോലെ കമൻറ്റുകളാണ്, 1400 കമൻറ്റ്സ് വന്നിട്ടുണ്ട് ഇതിനിടയ്ക്ക്. പലർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അതായത് ഒരു ചെറിയ എക്സ്പെക്റ്റേഷനോട് വന്നെങ്കിലും പിന്നീട് ഭയങ്കരമായിട്ട് two legends of martial arts, തീർച്ചയായും ടു ലെജൻഡ്സ്. യാ, ഞാൻ പറഞ്ഞ പോലെ തന്നെ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ നെയ്റ്റ് ഡിയാസ് വളരെ ലൈറ്റായിട്ട് വളരെ കൂളായിട്ട് പോയിൻറ്റ് സ്കോറിങ്, മാസ്വിഡൽ നല്ല ഹെവി പഞ്ചസ് ത്രോ ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്കത് കാണാനായിട്ട് സാധിച്ചു. എസ്പെഷ്യലി ഞാൻ പറഞ്ഞില്ല, 6th റൗണ്ടിൽ ഒരെണ്ണം കിട്ടിയപ്പോൾ നെയ്റ്റ് ഡിയാസ് ഒന്ന് കുലുങ്ങിപ്പോയി. നെയ്റ്റ് ഡിയാസ് സാധാരണ കുലുങ്ങാറില്ല, ലോങ് ഡിസ്റ്റൻസ് റണ്ണേഴ്സൊക്കെയാണല്ലോ, അങ്ങനെ പറയാറുണ്ട് സാധാരണ. ലോങ് ഡിസ്റ്റൻസ് റണ്ണേഴ്സാണ്, അപ്പോൾ അവർക്ക് ഈ മാതിരി ബ്ലഡ് വരില്ല, കുലുങ്ങാറില്ല. പിന്നെ നെയ്റ്റ് ഡിയാസിന് ബ്ലീഡിംഗ് ഒക്കെ നടന്നിട്ടുണ്ട് ഇതിനു മുമ്പ്, പക്ഷേ ടയേർഡാവുന്ന പരിപാടിയില്ല. അതെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. കമൻറ്റ് ചെയ്യുക ആൻഡ് നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക, deepak_ashokan UFC Malayalam. And bye guys, take care, let's go.